ബെഞ്ചമിൻ നെതന്യാഹു എന്ന ആ ക്രിമിനലിനെ കുറിച്ചാണ് ഇന്നും പറയാനുള്ളത്. ഇപ്പോൾ റഫയിലെ യുദ്ധം തുടങ്ങാൻ പോകുന്ന പോവുകയാണ്. അതിനെക്കുറിച്ചാണ് വീണ്ടും പറയുന്നത്. അവൻ യുദ്ധം ചെയ്തല്ലാതെ അവൻ മാറുകയില്ല. യുദ്ധം ചെയ്തേ അവൻ തീർക്കുകയുള്ളൂ. അവിടെ അവൻ അവിടെ അവസാനിപ്പിച്ച് അവൻ മതിയാവുകയുള്ളൂ.
കൊന്ന് കൊന്ന് കൊല വിളിച്ച് കൊല വിളിച്ച്
അവനെ കൊന്ന് കൊല വിളിക്കണം എന്നുള്ള ഒരൊറ്റ തോന്നൽ മാത്രം. അവന് രക്തം കുടിച്ച് മതിയാകുന്നില്ല ഈ പിശാചിന്. അതിനുള്ള കാര്യമാണ് എന്ന് പറയുന്നത്.
നാളെ പൊഴുത്തിയാവാതിരിക്കുന്നവരാണ് അവൻ.
ഓ തന്നെ.
ഉം, മതി.
സ്വാഗതം. പിന്നെ ഇന്ന് ഇന്നലത്തെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ആ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ആ ക്രിമിനലിനെ കുറിച്ചാണ് ഇന്നും പറയാനുള്ളത്. കാരണം ഗാസ യുദ്ധം തുടങ്ങിയതിന് ശേഷം അവരെ ഗാസ ഗാസയിൽ നിന്നും അവരെ റഫയിലേക്ക് ആനയിച്ചു. അങ്ങോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ ഗാസയാണ് യുദ്ധം നടത്തുന്നത്, പിന്നെ ഗാനൂസിലാണ് ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ജനങ്ങളെല്ലാം അവിടെ നിന്ന് ഓട്ടിക്കുകയും അവിടെ നിന്ന് കൊല്ലുകയും ഒന്ന് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത് അവരെ എന്നിരുന്നാലും ഈജിപ്തിൻ്റെ അതിർത്തിയായ ആ റഫയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ അവർ പറയുന്നത് റഫ ആക്രമിക്കാൻ പോകുന്നു. റഫയിൽ ഒരു രണ്ട് ലക്ഷം പേരാണ് മൊത്തം അവിടെ താമസിക്കാൻ, അതിനുള്ള ഇടം മാത്രമേ ഉള്ളൂ. കാരണം മൊത്തം ഇവന്മാരെ തന്നെ എടുത്ത് തീർത്തളഞ്ഞിപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അവർ പറയുന്നത് റഫ ആക്രമിക്കാൻ പോകുന്നു. അപ്പോൾ ഈ രണ്ട് ലക്ഷം പേര് താമസിക്കത്തക്ക സൗകര്യമുള്ള സ്ഥലത്ത് ഇരുപത് ലക്ഷം പേരാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ഇനി ഇവന്മാരൊരു ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് മരിക്കും, ഒരുപാട് ജനങ്ങൾ മരിച്ചു വീഴും. അതുകൊണ്ട് അവിടെ യുദ്ധം നടത്തരുത്, നടക്കരുതെന്ന് പല രാജ്യങ്ങളും പറയുന്നുണ്ട്. ബ്രിട്ടന് പറയുന്നുണ്ട്, അമേരിക്ക പറയുന്നുണ്ട്. അമേരിക്കയാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവനും അത് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. കാരണം ആ യൂണി അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെല്ലാം മൊത്തമായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം നടക്കരുത്, ഈ ഈ യുദ്ധത്തിന് വേണ്ടിയുള്ള ആയുധങ്ങൾ കൊടുക്കരുത്, ഈ പാശ്ചാ ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്ക്, അതായത് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഈ ഇസ്രായേലായ ഈ നരഭോജികൾക്ക് ആയുധങ്ങൾ നൽകരുത്, നമ്മൾ അവരെ ഈ കൊച്ചു കൊച്ചുങ്ങളെയും കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്ന ഈ വംശഹത്യക്ക് കൂട്ടു നിൽക്കരുത് എന്നുള്ള ഓരോ പ്രശ്നങ്ങളും അവിടെ നടത്തിക്കൊണ്ട് അവർ പറയുകയാണ്, ഞങ്ങൾ നമ്മൾ നമ്മൾ ആയുധങ്ങൾ കൊടുക്കരുത്, നമ്മൾ അവരെ ആ വംശഹത്യക്ക് കൂട്ടു നിൽക്കരുത്. അങ്ങനെ അവിടുത്തെ നല്ലവരായ കുട്ടികൾ, അവർ ഇനി വരുന്ന തലമുറകൾ, അവർക്കൊരു ജീവിതം അവർ അവർ തന്നെ കണ്ടുകൊണ്ട് ഇത് തെറ്റാണെന്ന് കണ്ടുകൊണ്ട് ഇത് നടത്തരുതെന്ന് ആ അമേരിക്കയിലെ ജനങ്ങളും ലോകമുള്ള മൊത്തവും യൂണിവേഴ്സിറ്റി മൊത്തവും യൂണി യൂണിവേഴ്സിറ്റികളും സ്കൂളുകളും കോളേജുകളും മൊത്തവും അത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് അത് ഒഴിവാക്കണമെന്നുള്ളത് ആ എല്ലാം.
കുഞ്ഞുങ്ങൾ വരെ ഉപദേശിക്കുന്നു.
എന്നിട്ട് പോലും അത് ഈ നരപൂജി യുവമാർ അതിനെ പോലും വില മതിക്കാത്ത രീതിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ അവർ പിന്നെ ഇവൻ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഉടനെ തന്നെ റഫ ആക്രമിക്കും, അതല്ലെങ്കിൽ അവരെ ബന്ദികളെ വിട്ടുകൊടുക്കുക. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ വേറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിൽ നടക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ബന്ദികളെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരിക, ബന്ദികളെ കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ അവിടെ സമരം നടക്കുന്നു. അപ്പോൾ ബന്ദികൾക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് യുദ്ധം അവിടെ നിർത്തണം. യുദ്ധം നിർത്താൻ അവിടുത്തെ വലതുപക്ഷ ടീം എന്ന് പറയുന്ന ഈ ഭീകരവാദികൾ സമ്മതിക്കില്ല. അവന്മാർ ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ യവന്മാർ ഈ ബന്ധസ്ഥാനം പിൻവലിക്കും. അപ്പോൾ ഇവ മൂട്ടി വീഴും, ഇവ ജയിലിലാകും. അങ്ങനെയൊക്കെയുള്ള എന്തായിരുന്നാലും ശരി തന്നെ ഈ ഇത് ഇതൊരു വല്ലാത്തൊരു യുദ്ധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇറാനെ വീണ്ടും ഈ ക്രിമിനലുകൾ കയറി കയറി അടിച്ചിരിക്കുകയാണ്.
മൃഗീയമായ
അങ്ങനെ ഒരു യാതൊരു കാരണവശാലും ഈ യുദ്ധം അവസാനിക്കുന്നൊരു ഇത് കാണുന്നില്ല. പിന്നെ മുസ്ലിങ്ങളുണ്ട് സഹായിക്കുന്നു സഹായിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യവന്മാരൊന്നും ഒന്നും ശരിയല്ല എന്നാ ഞാൻ പറയുന്നുള്ളൂ.
വെറുതെ ചുമ്മാ വേസ്റ്റ്. ആ ആ ആ
കാരണം ഇവ ഈ പറച്ചിൽ മാത്രമല്ല, എന്നിട്ട് അവന്മാരെ കൂടെ നിന്ന് സഹായിക്കുകയും ചെയ്യും.
ആ തന്നെ തന്നെ.
ഇതൊക്കെയാണ് ഇവന്മാർ ചെയ്യുന്ന ഒരു പ്രവൃത്തികൾ അവന്മാർ ചെയ്യുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഉള്ള ഒരേ കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ നമുക്ക് ഇപ്പം ചെയ്യാവുന്നുള്ള കാര്യം നമ്മൾ ദുആ ചെയ്യുക, ദുആ ചെയ്യുക, അതാണ് നമുക്ക് നമ്മളെ കൊണ്ടിപ്പം അതേ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ശരി തന്നെ ഈ യഹൂദികളെന്ന ഈ വർഗം യൗമാര യൗമാര നാശം യൗമാര നാശം യൗമാര ഉന്മൂലനം നടക്കുക തന്നെ ചെയ്യും.
നാശനാറികൾ ഉന്മൂലനം ചെയ്യണം.
അതായത് ഇനി ഒരാൾ വരാനുണ്ട്, മഹദി ഇമാം എന്നുള്ള ഒരാൾ വന്നിരിക്കും. അതുവരെയുള്ളൂ ഇവൻ്റെയൊക്കെ ഇവൻ്റെയൊക്കെ ഈ ധാർഷ്ട്യം.
ആ
അതുപോലെ ഇവനൊക്കെ ഈ യഹൂദികളെന്ന് പറയുന്ന ഇവനൊക്കെ നമ്മളെ ഈസാ നബിയെ കുരിശിൽ തറച്ച് തറ തറയ്ക്കുകയുണ്ടായി. ആ ഈസാ നബിയും വരും, ആ ഈസാ നബി ഇനി വരും ഇവൻ്റെയൊക്കെ നാശത്തിന് വേണ്ടി.
ഉം.
അന്ന് അതുവരെ ഇവൻ ഇവനൊക്കെ ഇവനൊക്കെ ഈ വേലത്തരം കാണിക്കും.
വിലസിക്കൊണ്ടിരിക്കും. ഉം.
അതുവരെ അതുവരെയൊക്കെ ഇവന് അവരൊക്കെ അത് ഉണ്ടാവുകയുള്ളൂ. ഇത്രയും ദുഷ്ടമായ നിഷി നിശിഷ്ടമായ ഒരു വസ്തു, നിശിഷ്ടമായ നരഭോജികളും ഈ ലോകം കണ്ടതിലേക്ക് ഏറ്റവും വൃത്തികെട്ടവന്മാരും ഈ ഈ ഇസ്രായേൽ എന്ന ഈ നരഭോജികളല്ലാതെ ഈ ലോകത്ത് വേറെ ഒരു മനുഷ്യനുമില്ല.
വൃത്തികൾ ഒരു മനസാക്ഷിയില്ലാത്ത.
ഇത്രയും വൃത്തികെട്ടവന്മാർ.
ഉം.
യവന്മാരുടെ സ്വഭാവം തന്നെ മനസ്സിലായല്ലോ. ഇതാണ് ഈ പന്നികളുടെ സ്വഭാവം, ഈ പന്നിക്കണ്ടത്തിൻ്റെ സ്വഭാവം. എന്തായിരുന്നാലും ശരി തന്നെ, യവനെ യവനെ സഹായിക്കുന്നവനും യവനെ ചുമക്കുന്നവനും, അതായത് സൂര്യനെ ചുമന്നു കഴിഞ്ഞാൽ ചുമക്കുന്നവനും നാറും, സൂര്യനെ ചുമന്നാൽ ചുമക്കുന്നവനും നാറും.
തൂറിയവന് നാർ നാർ തൂറിയവന്. ഉം.
അത് തന്നെയാണ്. കാരണം യവൻ യവൻ അങ്ങനെയുള്ള വെറും നരഭോജിയാണ്. അവനെ അവനെ കൂട്ടുപിടിക്കുന്നവനും അതേ ഗുണത്തിൽപ്പെട്ടവൻ തന്നെ, അതേ ഗുണത്തിൽപ്പെട്ടവൻ തന്നെ. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. കാരണം ഈ ഒരു യുദ്ധം അവസാനിക്കട്ടെ എന്ന് നമ്മൾ ഓരോരുത്തരും എത്രയും പെട്ടെന്ന് തന്നെ ദുആ ചെയ്യണം. കാരണം അവിടെ അനുഭവിക്കുന്ന ഓരോ ദുഃഖങ്ങളും ദുരിതങ്ങളും ഓരോ കൊച്ചുങ്ങളും ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാതെ, ആഹാരങ്ങളില്ലാതെ മണ്ണ് വാരി കഴിച്ചും കന്നുകാലികളെ
സഹിക്കും. മണ്ണ് വാരി തിന്നു.
മൂത്രം കുടിച്ചു.
ആഹാരങ്ങൾ ആഹാരങ്ങൾ തിന്നായിരുന്നാലും വളരെ നികൃഷ്ടമായ രീതിയിലാണ് അവർ കഴിച്ചു പോകുന്നത്.
മൂത്രം. ആ.
ഓ അത് വല്ല അത് താങ്ങാൻ തന്നെ കാണാനും താണാനും നമ്മളതൊന്നും അറിയുന്നില്ല.
ഓക്കെ.
നമ്മളിപ്പോൾ ചൂട് കൂടിയപ്പോൾ തന്നെ നമ്മളെ കൊണ്ട് ജീവിക്കാൻ ഒക്കാത്ത ഒരു കണ്ടീഷനാണ്.
ഒരു തീപ്പൊരി വീണപ്പോൾ
അപ്പോഴേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയണോ? അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു കാര്യങ്ങളാണ് നമ്മൾ നാട്ടിൽ പെടുന്നത്. എന്തായിരുന്നാലും ശരി തന്നെ, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഉണ്ടാകണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഉണ്ടാവണം.
നിങ്ങളും അതുപോലെ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. This is Time Media.
നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലായതുകൊണ്ട് സീനറി ഉണ്ട്.